ഞാൻ doctor A Marykutty, different arts സെൻറ്ററിലെ clinical ലിംഗ്വിസ്റ്റാണ്. ഇന്ന് ഇപ്പോൾ ഇവിടെ കവിത അവതരിപ്പിക്കാൻ പോകുന്നത് ഡിഫറെൻ്റ് ആർട്സ് സെൻറ്ററിലെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ബാച്ചിലെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികളാണ്.
താമരച്ചോലകൾ കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീതിയിൽ കണ്ടു ശ്രീരാമനെ ഏതോ തപോധരൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ.
ജെറി സെറിബ്രൽ പാൾസി ബാധിച്ച കുട്ടിയാണ്. അവന് നാച്ചുറൽ സ്പീച്ച് കമ്മ്യൂണിക്കേഷൻ അഫക്റ്റഡ് ആണ്.
കാട്ടിലൂടെ ഉച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥി തന്നരികത്ത് അനുരാഗ ദാഗ പരവശയായി വന്നു താടക.
അടുത്തതായി കവിത ചൊല്ലാൻ പോകുന്നത് അലൻ മൈക്കിൾ എന്ന കുട്ടിയാണ്. അവൻ ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. അവനും കമ്മ്യൂണിക്കേഷൻ ഒരു പരിധി വരെ അഫക്റ്റഡ് ആണ്.
വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം.
കവിതയിൽ വളരെ താല്പര്യമുള്ളതുകൊണ്ട് ചൊല്ലുന്ന സമയത്ത് അവന് യാതൊരു തരത്തിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസുമില്ല. അതിനകത്ത് വളരെ താളത്തിനൊത്ത് കവിത അവതരിപ്പിക്കാൻ അവന് സാധിക്കുന്നു.
ചാഞ്ഞ കൊമ്പിലന്നു ശാരികേ ഊഞ്ഞലാടി പാട്ടുപാടി നീ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ.
അടുത്തതായി കവിത അവതരിപ്പിക്കുന്നത് മൈക്കിൾ സ്റ്റീഫൻ എന്ന കുട്ടിയാണ്. അവനും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടിയാണ്.
കൈതവം കാണാ കണ്ണ് കണ്ണു നീർത്തടാകമായി മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൻപെരും മലർക്കുലയെറിഞ്ഞും വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ.
കവിത തന്നെയല്ല, പാട്ടുകളും എല്ലാം വളരെ താളാത്മകമായി പാടി അവതരിപ്പിക്കുന്ന കുട്ടിയാണ്.
കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തു പൊട്ടും.
ഈറൻ മുടിയിലെണ്ണമണം ചില നേരപത്തുമ്പത്തൊരു പോവും.
ലാസ്റ്റായി കവിത അവതരിപ്പിക്കുന്നത് മാനവ് എന്ന കുട്ടിയാണ്. കവിത ചൊല്ലുന്നതിൽ വളരെ താല്പര്യനാണ്.
കുഞ്ഞിനു തീറ്റി കൊടുത്ത് കൊണ്ട് ചില കുട്ടികളെ കൂടെ നടത്തിക്കൊണ്ട് ചുണ്ടു മുറുക്കിച്ചു വന്ന് കൊണ്ട് ഉടുമുണ്ടു മുട്ടോളവുമേറ്റിക്കൊണ്ട് ഉതിമണിയൊക്കെ കൊറിച്ചു കൊണ്ട് കൈകളൂഞ്ഞാലായത്തിൽ വീശിക്കൊണ്ട്.
നമ്മുടെ കുട്ടികളെയെല്ലാം അപ്രീഷിയേറ്റ് ചെയ്ത് അവർക്കൊരു കയ്യടി കൊടുത്താൽ അവർ വളരെ സന്തുഷ്ടരായിരിക്കും, സന്തോഷമായിരിക്കും. അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ റിവാർഡും പ്രചോദനവും അത് തന്നെയായിരിക്കും.